പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ജംഷഡ്പൂർ എഫ്സിക്കെതിരെയുള്ള മത്സരം സമനിലയായതുകൊണ്ട് തന്നെ kerala blasters അങ്ങനെ ഒഫീഷ്യലി പുറത്തായിട്ടുണ്ട്. മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ kerala blasters average performance ആയിരുന്നു. എന്നാൽ മത്സരത്തിന്റെ സെക്കൻഡ് ഹാഫിൽ നല്ലപോലെ തന്നെ kerala blasters കളിച്ചിരുന്നു. ഡാനിഷ് ഫറൂഖിലൂടെ kerala blasters രണ്ടാമത്തെ ഗോൾ നേടിയെങ്കിലും റഫറി അത് അനുവദിച്ചില്ല. അത് ക്ലിയർ ഗോൾ ആയിരുന്നിട്ട് കൂടി റഫറി അത് ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു. മറ്റൊരു കാര്യം, എതിർ ടീമിലെ താരങ്ങൾ പോലും അപ്പീൽ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും റഫറി അത് ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു. ആ ഒരു ഡിസിഷൻ കാരണം കൊണ്ട് തന്നെ മത്സരത്തിന്റെ വിധി തന്നെ മാറി മറിയുകയായിരുന്നു. അതിനുശേഷം മിലോസിന്റെ ഓൺ ഗോളിലൂടെയായിരുന്നു ജംഷഡ്പൂർ FC മത്സരത്തിൽ തിരിച്ചു വന്നത്. മത്സരത്തിന് ശേഷം kerala blastersന്റെ പരിശീലകനായിട്ടുള്ള പുരുഷോത്തമൻ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. എന്റെ താരങ്ങളോട് ഞാൻ എന്താണ് പറയണത്? ഇങ്ങനെ റഫറിയുടെ പിഴവുകൾ വരുമ്പോൾ ഇതാണ് ഇന്ത്യൻ ഫുട്ബോൾ എന്ന് പറയണോ? ഇതൊരു സീസൺ തീരുമാനിക്കുന്ന മത്സരമായിരുന്നു. അത്തരത്തിലുള്ള മത്സരങ്ങളിലൊക്കെ റഫറിമാർ തെറ്റുകൾ വരുത്തുന്നത് ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. മാത്രമല്ല എതിർ ടീം അപ്പീൽ പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും റഫറി അത് ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നായിരുന്നു കോച്ച് പറഞ്ഞിരുന്നത്. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നും കോച്ച് പറഞ്ഞിരുന്നു. എല്ലാ സീസണുകളിലും പരമ്പര പോലെ തുടരുന്നൊരു കാര്യമാണ് മോശമായിട്ടുള്ള റഫറിങ്. ഇതുവരെ അതിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല. kerala blastersനെ സംബന്ധിച്ച് വളരെ മോശമായിട്ടുള്ളൊരു സീസൺ തന്നെയായിരുന്നു ISL 11-ാം സീസൺ. ഇനി അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇത്തരത്തിൽ തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ഒരു സീസൺ പോലെ തന്നെ അടുത്ത സീസണും വലിയൊരു പരാജയമാകും. ഇനിയെങ്കിലും kerala blasters മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് നല്ല മാറ്റങ്ങൾ ഉണ്ടായാൽ മാത്രമേ ടീമിനും ഗുണം ചെയ്യുകയുള്ളൂ. അടുത്തൊരു കാര്യം kerala blastersന്റെ താരമായിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ മിലോസ് kerala blasters club വിടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇക്കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ മിലോസിനെ റിലീസ് ചെയ്യാനായിട്ട് kerala blasters management ശ്രമിച്ചിരുന്നു. ഇനി അടുത്ത സീസണിലേക്ക് വരുമ്പോൾ മിലോസിനെ നിലനിർത്താനായിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മിലോസ് അടുത്ത സീസണിൽ kerala blasters ടീമിൽ ഉണ്ടാവാനുള്ള ചാൻസ് കുറവ് തന്നെയാണ്. കൂടുതൽ ISLുമായിട്ടും kerala blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.